വടക്കാഞ്ചേരി നഗരസഭയുടെ പുതിയ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്ത ഉടൻ വാഴാനിപ്പുഴയിലേക്ക് ഓടിയിറങ്ങി മുങ്ങിത്താഴ്ന്നു. വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർ അത്ഭുതകരമായി നീന്തി രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി നഗരസഭയുടെ പുനരുപയോഗിക്കാവുന്ന സാധന സാമഗ്രികളുടെ കൈമാറ്റക്കടയുടെ ആവശ്യങ്ങൾക്കായി വാങ്ങിയ വാഹനത്തിന്റെ ഉദ്ഘാടനത്തിനിടെയാണ് വാഹനം പുഴയിലേക്ക് വീണത്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷനും ഷോപ്പ് വാഹനം ഡ്രൈവർ ബിന്ദുവും അത്ഭുതകരമായാണ് പുഴയിൽ നിന്നും രക്ഷപ്പെട്ടത്. ഉച്ചയോടെയാണ് വാഹനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ chairman P N Surendran flag off ചെയ്തത്. വാഹനം മുന്നോട്ടെടുത്തപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന ബിന്ദുവും അരവിന്ദാക്ഷനും വാഹനത്തിനൊപ്പം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന അരവിന്ദാക്ഷൻ വാഹനം തുറന്ന് ആദ്യം പുറത്തുവന്നു. പിന്നാലെ ബിന്ദുവും പുറത്തെത്തി. തുടർന്ന് കരയിലുണ്ടായിരുന്ന ജീവനക്കാർ വെള്ളത്തിൽ ചാടി ഇവരെ രക്ഷപ്പെടുത്തി. വാഹനം പിന്നീട് പുഴയിൽ നിന്നും ഏറെ ശ്രമകരമായി പുറത്തെത്തിച്ചു.